നമ്മളിന്ന് അമ്മയുടെ കൂടെ ഒരു സ്ഥലം വരെ വന്നിരിക്കുകയാണ്. അമ്മയ്ക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉടുപ്പൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ട്രിവാൻഡ്രത്താണ്. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണേ?
സ്റ്റുഡിയോ.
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 അപ്പോൾ നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോവാം.
സ്റ്റുഡിയോ അല്ല, സ്റ്റുഡിയോ.
ഏ
സ്റ്റുഡിയോ അല്ല, സ്റ്റുഡിയോ.
ഓ my God. Okay, സ്റ്റുഡിയോയിലേക്ക് പോവാം. ഓക്കെ അമ്മ ടീഷർട്ടാണോ നോക്കുന്നത്? എനിക്ക് ഭയങ്കര നാണം നാണമാണ്.
മേഘന അവിടെ അല്ല, ഇവിടെ ഇവിടെ.
ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ഭയങ്കര നാണമാണെന്ന് പറയണം അല്ലേ അമ്മ? ആണോ?
എനിക്കൊരു നാണവുമില്ല. അയ്യയ്യ, എന്തിന് ഒരു നാണവുമില്ല.
അപ്പൊ ഒരു നാണം ഇല്ലെന്നാ പറയണത്.
മാധുവിന്റെ അടുത്ത്
ഗൾഫിലാണെന്ന് തോന്നുന്നു.
വാട്ട്? അതാർക്കാണ് മാധുവിനാ? അത് ഗേൾസിന്റെ അല്ലേ?
കൊള്ളൂല, പഴന്തുണി
അതൊരു കോട്ടൺ ടൈപ്പാ.
ആണ്, പക്ഷെ അത് ഇവിടെ എടുപ്പില്ല.
ഇതെടുക്കാം.
ആ അപ്പോ ആ ഗ്യാപ്പിൽ ഞാനും ഒരു ഷർട്ട് എടുക്കുന്നു. This one. പിന്നെ ഒരു ജീൻസും. ജീൻസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ മിട്ടു ഡ്രസ്സ് എടുക്കാൻ ഡ്രസ്സ് ഇട്ട് നോക്കാൻ പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട്.
നമുക്കൊന്ന് നോക്കിയിട്ട് വരാം, എന്തായാലും നോക്കിയിട്ട് വരാം.
എന്തായി നമുക്കൊന്ന് നോക്കാം.
പാകമാണോ എടുത്തതൊക്കെ എന്ന് നോക്കിയിട്ട് വരാം.
അടിപൊളി.
സൂപ്പർ.
ഷർട്ട് ആൻഡ് കാർഗോസ്.
ഇതാണോ വാങ്ങിച്ചത്?
ആ, നീറ്റല്ലേ?
അയ്യോ നാരായണ. നന്നായി.
ഇവിടെ എന്താ പരിപാടി?
ലിപ്സ്റ്റിക് ടെസ്റ്റ് ചെയ്യുന്നു. ഈ ടെസ്റ്റർ എങ്ങനെയുണ്ട്?
ജസ്റ്റ് തന്നെ അത്.
ഉം ഈ ടെസ്റ്റർ
എവിടെ? ഏതാ ഏതാ കാണിച്ചേ?
പൈക്കുട്ടിയെ
ആ, അത് കൊള്ളാം കൊള്ളാം.
ഇട്ടിട്ട് കുഴപ്പമാണ്. ഞാൻ ഇട്ടോളാം, ഞാൻ ഇട്ടോളാം.
എടുത്താ?
ഇതല്ലേ എനിക്ക് കൊള്ളാവുന്ന, എനിക്ക് കൊള്ളാവുന്നതല്ലേ?
നിനക്കാ?
ആ, അത് എനിക്കുള്ള കളർ ഏത് മഞ്ഞയോ?
നിനക്ക് മറ്റേ ഇതെടുക്ക്, മഞ്ഞ കളർ.
ഏത് മഞ്ഞ? ഇത് ഇത് പോയേ. അച്ഛനിട്ട് തരട്ടെ, അച്ഛനിട്ട് തരട്ടെ.
എടുക്കണ്ട
സ്റ്റുഡിയോയിൽ നല്ല കളക്ഷൻസ് ഒന്നുമില്ല കുട്ടികൾക്ക്, അതാണ് പിന്നെ ഇവിടെ വന്നത്.
കുട്ടികൾക്കല്ലേ? എവിടെയത്?
സിറ്റിയിൽ ഇത് smart city, smart Bazaar, കേശവദാസപുരം.
ഇതെവിടെയാ? smart Bazaar അല്ലേ?
തിരി ഇതെങ്ങനെയുണ്ട്?
പിങ്കാണോ ഒന്നുകൂടെ നല്ലത്?
പിങ്കാണ്. പിങ്ക് പക്ഷെ അവൾക്ക് ഉണ്ട് കുറേ.
ആ എന്നാ ബ്ലൂ എടുക്കാം.
തിരി തിരി ബ്ലാക്ക് കണ്ടോ? തിരി നിൽക്കണ
ബ്ലൂ ഞാൻ എടുത്ത് ഒന്നുണ്ട്,
ആ കൊള്ളാലോ.
പറഞ്ഞെടുക്കും.
കൊള്ളാം.
എന്നിട്ട് ഇതിന്റെ ബോട്ടം എന്തോ?
ഇഷ്ടപ്പെട്ടാ?
പക്ഷെ അത് എടുപ്പില്ല.
ഇതിനാണ് കുറച്ചുകൂടെ എടുക്കും.
ആ എടുപ്പില്ല, ബ്ലൂവിനും എടുപ്പില്ല.
ആ, ബ്ലൂവിന് എടുപ്പില്ല, ശരിയാ.
ഇതെടുക്കണം. ഇതാകുമ്പോ ചുരുങ്ങി ചുരുങ്ങി കിടന്നോളും.
കിടന്നോളൂ.
ഓ, താഴെ സ്റ്റിച്ച് ഉള്ളതല്ലേ?
ഇട്ട് നോക്കണോ? ഇട്ട് നോക്കണോ?
ഇട്ട് നോക്കാം.
കാരണം ഈ ഷർട്ടേന്ന് പറഞ്ഞ് ഒരു ആറ് മാസത്തിനകത്ത് വലുതാവും.
കുട്ടികൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓണ പർച്ചേസ്, ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്, അത്രേ ഉള്ളൂ വ്യത്യാസം.
ഓണ പർച്ചേസൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ്
ആറ്. യെസ്, ഓറഞ്ച്.
ആറാ, അതെങ്ങനെ കറക്റ്റ് ആറാണ്,
ആ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അയ്യടാ.
Just miss.
എടാ, നിന്റെ അല്ലേ ഇത്? അമ്മ, നിന്റെ അല്ലേ ബ്ലൂ? ആ, അമ്മ കളിച്ചോ.
ഒന്ന്, രണ്ട്, മൂന്ന്.
അത് പറ്റൂല, അത് പറ്റൂല.
വിശപ്പിന്റെ ആൾക്കാര് നമ്മളൊക്കെ വിശക്കുന്ന ആൾക്കാര്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. നമുക്ക് ഒരു ലക്ഷം.
നീ നിന്റെ കളി കളി കളി.
അപ്പം നടന്ന് ക്ഷീണിച്ച് ഇനി നല്ല വിശപ്പുണ്ട്. ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടുണ്ട്, old school diner cafe. Okay, അപ്പോൾ അവിടെ വന്നേക്കാണ്. ഇവിടെ നല്ല ബർഗേഴ്സും സാൻഡ്വിച്ചസും ഒക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഒന്ന് ഞണ്ണട്ടെ. ഇതെന്താണ്?
ഇഷ്ട ഇഷ്ടമുള്ള ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യണം.
ഇതെന്ത് ഗെയിമാണ്? ആ
ഏഹ് എന്നിട്ട് ഇതേപോലെ സ്മൈലിയുടെ സ്പേസ് ഉണ്ടാവണം. ഏഹ് ആദ്യം ചെയ്- ചെയ്ത ആൾ ഇതാണ് ബെല്ലടിക്കണം. അതേപോലെ എന്നിട്ട് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇത് സ്പ്രെഡ് ചെയ്ത് പിന്നെയും അതേപോലെ ചെയ്യണം.
ഓക്കെ, അതാണ് ഞാൻ. എന്താണ്
കളിച്ചു തുടങ്ങാൻ
ഇതാണ് സമയം ഇത്. ഓക്കെ, കമോൺ. ഇനി ഞാൻ എന്തോന്നുണ്ട് ഇത്? ലൈം ടീ ഹണി.
കുറച്ച് മതി, ഹണി കൂടുതൽ ഒഴിക്കണം. ടിങ് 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 ടിങ്.
ഇല്ല, അത് ചൂടായിരിക്കും.
ഇത് നോക്ക്, ഇത് നോക്ക്, ഹോട്ട് ആൻഡ് സ്പൈസി.
ആ മതി.
മധുരം ഇഷ്ടപ്പെട്ടില്ല.
ഇങ്ങനെ കടിക്കൂടാ, മൊത്തം വായിക്കൊള്ളൂല.
ഹായ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈവനിങ് ഇപ്പോ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി അടിപൊളി. ഇപ്പൊ ദാ നമ്മള്
നമ്മള് ഇന്ന് it was a great evening അല്ലേ വാ?
Yeah, of course. We had a real fun.
എങ്ങനെയുണ്ടായിരുന്നമ്മ
It was, uh, എന്താ പറയാ, so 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 nice.
നല്ലൊരു ഈവനിങ് ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു കൊണ്ടിരിക്കുക.
ദിവസം ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
Bye bye, take care, stay happy.
bye bye.
Love you all.